ഹൈറേഞ്ചിന്റെ കവാടം എന്നാണ് നേര്യമംഗലം പാലം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ നിർമ്മിച്ച ഈ പാലം രണ്ട് പ്രളയങ്ങളെ അതിജീവിച്ച് ഒരു പോറൽ പോലും ഏൽക്കാതെ ഇപ്പോഴും പകിട്ടോടെ അങ്ങനെ നിൽക്കുകയാണ്.
പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ നാടിന്റെ ഏറ്റവും അഭിമാന പദ്ധതിയായ നേര്യമംഗലത്ത് പുതിയ പാലത്തിന് ഇന്ന് നിർമ്മാണം ആരംഭിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ആ പെരിയാറിന് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് റാണി ലക്ഷ്മി ഭായ് പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പതിനൊന്ന് വർഷങ്ങളെടുത്ത് ആ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത് മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. അന്നു മുതൽ തുടക്കപ്പെട്ട പാലം ഇന്നിപ്പോൾ തൊണ്ണൂറ് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. കാലങ്ങൾ പുരോഗമിക്കുമ്പോൾ ഒരുപാട് വികസനമുണ്ടാകും. നമ്മുടെ നാട്ടിൽ വളരെയധികം തിരക്കുകൾ വർദ്ധിക്കുകയാണ്. മൂന്നാറിലേക്ക് ദിനംപ്രതി എത്തിച്ചേരുന്ന സഞ്ചാരികളുടെ എണ്ണം കണക്കിലെടുത്താൽ ഈ റോഡിന്റെ പുനരുദ്ധാരണം നേരത്തെ തന്നെ പൂർത്തിയാകേണ്ടതായിരുന്നു. ഈ ഘട്ടത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വലിയ ഒരു വികസന പദ്ധതിയാണ് നമുക്ക് അനുവദിക്കപ്പെട്ടത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് നേര്യമംഗലം പാലം. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളത്തിൽ പതിമൂന്ന് മീറ്റർ വീതിയിൽ അഞ്ച് സ്പാനുകളോടുകൂടി ഈ പാലം ഇവിടെ പണി പൂർത്തീകരിക്കപ്പെടുമ്പോൾ നിലവിലുള്ള ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി പൂർണ്ണ യോഗ്യമായ തരത്തിലുള്ള ഒരു പാലമായിരിക്കും അത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഘട്ടത്തിൽ ഈ വികസന പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുന്നു. നന്ദി.